ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയിലെ ശ്രീകോവിൽ നവീകരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണക്കവർച്ച പരാതി കേരളീയ സമൂഹത്തെയും ഭക്തജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ച ഒന്നായിരുന്നു. ദശകങ്ങൾ പഴക്കമുള്ള ഈ വിവാദത്തിൽ ഇപ്പോൾ വി എസ് എസ് സി ശാസ്ത്രജ്ഞന്മാരുടെ മൊഴിയും ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടും പുറത്തു വരുന്നതോടെ കേസ് പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് പ്രമുഖ വ്യവസായി വിജയ് മല്യയുടെ ഉടമസ്ഥതയിലുള്ള യു ബി ഗ്രൂപ്പ് ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളയും വാതിലുകളും സ്വർണം പൊതിഞ്ഞ് നൽകാമെന്ന് ഏൽക്കുന്നത്. അന്നത്തെ കാലത്ത് കോടികൾ വിലമതിക്കുന്ന സ്വർണമാണ് ഇതിനായി ഉപയോഗിച്ചത്. ചെമ്പ് പാളികൾ സ്വർണം പൊതിഞ്ഞാണ് കട്ടിളകളിൽ സ്ഥാപിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ഈ പാളികളിലെ സ്വർണത്തിന് നിറം മങ്ങുന്നതായും അളവിൽ കുറവുള്ളതായും പരാതികൾ ഉയർന്നു. ഇതേ തുടർന്നാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ടത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്ന പ്രധാന സംശയമായിരുന്നു കപ്പൂർ മോഡൽ കവർച്ച. അതായത് ശ്രീകോവിലിൽ സ്ഥാപിച്ചിരുന്ന യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ അപ്പാടെ ഊരിമാറ്റി പകരം മുക്കുപണ്ടം സ്ഥാപിച്ചു എന്നതായിരുന്നു ഈ ആരോപണം. ഇത് തെളിയിക്കപ്പെട്ടിരുന്നെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും അന്നത്തെ ഉദ്യോഗസ്ഥർക്കും വലിയ തിരിച്ചടിയാകുമായിരുന്നു. എന്നാൽ വി എസ് എസ് സിയുടെ ശാസ്ത്രീയ റിപ്പോർട്ട് ഈ സാധ്യതയെ പാടെ തള്ളിക്കളയുന്നു. നിലവിൽ ശബരിമലയിൽ ഉള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സമർപ്പിക്കപ്പെട്ട അതേ ചെമ്പുപാളികളാണെന്ന് ലോഹത്തിന്റെ പഴക്കം നിർണയിച്ചതിലൂടെ ശാസ്ത്രജ്ഞന്മാർ സ്ഥിരീകരിച്ചു. ഇത് കേസിൽ ദേവസ്വം ബോർഡിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. കട്ടിളപ്പാളികൾ മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സ്വർണം പോയത്? ഇവിടെയാണ് അന്വേഷണ സംഘം കെമിക്കൽ കവർച്ച എന്ന നിഗമനത്തിലേക്ക് എത്തുന്നത്. പാളികൾ അവിടെ തന്നെ ഉണ്ടെങ്കിൽ അതിൽ പൂശിയിരുന്ന സ്വർണത്തിന്റെ കട്ടി വൻതോതിൽ കുറഞ്ഞതായി ശാസ്ത്രീയമായി കണ്ടെത്തി. എങ്ങനെയാണിത് സാധ്യമാവുന്നത്? പ്രതികൾ രാസപ്രക്രിയയിലൂടെ സ്വർണം വേർതിരിച്ചെടുത്തുവെന്നാണ് മൊഴികളിൽ സൂചിപ്പിക്കുന്നത്. അക്വാ റീജിയ പോലുള്ള ആസിഡ് മിശ്രിതങ്ങൾ ഉപയോഗിച്ചോ മറ്റ് രാസവിദ്യകൾ വഴിയോ ലോഹപ്പാളികളിലെ സ്വർണം ലയിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ രാസവസ്തുക്കൾ ഉപയോഗിച്ചതിനാൽ ചെമ്പ് പാളികളുടെ ഘടനയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പരിശോധനയിൽ പാളികളിൽ ചില രാസവസ്തുക്കളുടെ അംശം കണ്ടെത്തിയത് ഈ നിഗമനത്തിന് വലിയ തെളിവായി മാറുന്നു. അന്വേഷണ സംഘം പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പ്രധാന വ്യക്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. കട്ടിളപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സമയത്താണ് ഈ കവർച്ച നടന്നതെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ചെന്നൈയിലെ ലബോറട്ടറിയിലോ വർക്ക്ഷോപ്പിലോ വെച്ച് പാളികളിലെ സ്വർണം രാസവിദ്യയിലൂടെ നീക്കം ചെയ്യുകയും പിന്നീട് പാളികൾ തിരികെ കൊണ്ടുവന്ന് ശബരിമലയിൽ സ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് കരുതപ്പെടുന്നത്. സാധാരണ കണ്ണുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം മിനുക്കിയെടുത്താണ് ഇത് ചെയ്തത്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ വിദഗ്ധരാണ് ഈ പരിശോധനകൾ നടത്തിയത്. സ്പേസ് ടെക്നോളജിയിൽ ഉപയോഗിക്കുന്ന അതിന്യൂനതമായ ലോഹ പരിശോധനാ രീതികളാണ് ഇവിടെ അവലംബിച്ചത്. പാളികളിലെ സ്വർണത്തിന്റെ നിലവിലെ ശതമാനം എത്രയാണെന്ന് കൃത്യമായി അളന്നു. പ്രകൃതിദത്തമായി സംഭവിക്കാത്ത തരം രാസമാറ്റങ്ങൾ പാളികളിൽ ദൃശ്യമാണ്. കാർബൺ ഡേറ്റിംഗ് അല്ലെങ്കിൽ സമാനമായ മെറ്റലർജിക്കൽ ടെസ്റ്റുകൾ വഴി ലോഹത്തിന്റെ കാലപ്പഴക്കം ഉറപ്പിച്ചു. ഈ റിപ്പോർട്ടിലെ സാങ്കേതിക വശങ്ങൾ കോടതിക്ക് വിശദീകരിച്ചു നൽകുന്നതിനായി ശാസ്ത്രജ്ഞരുടെ മൊഴി നേരിട്ട് രേഖപ്പെടുത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഈ മൊഴി കേസിൽ വഴിത്തിരിവാകും.
സ്വർണ്ണക്കവർച്ച വെറും ഒരു മോഷണമല്ലെന്നും ഇതിന് പിന്നിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സംശയിക്കുന്നു. കാണാതായ സ്വർണം എവിടെ വിറ്റു, ആ പണം എവിടേക്ക് പോയി തുടങ്ങിയ കാര്യങ്ങളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരം ഈ കേസ് കൈകാര്യം ചെയ്യാനാണ് അവരുടെ നീക്കം. ശബരിമല പോലുള്ള ഒരു ആരാധനാലയത്തിലെ സ്വർണം അപഹരിക്കപ്പെട്ടത് അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചയാക്കാൻ ഇടയുള്ളതിനാൽ അന്വേഷണം അതീവ ഗൗരവത്തോടെയാണ് നീങ്ങുന്നത്. തുടക്കത്തിൽ ഈ ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് ദേവസ്വം ബോർഡ് ശ്രമിച്ചതെങ്കിലും ശാസ്ത്രീയ തെളിവുകൾ പുറത്തു വന്നതോടെ അവർ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കട്ടിളപ്പാളികൾ അപ്പാടെ മാറ്റിയിട്ടില്ലെന്ന കണ്ടെത്തൽ ബോർഡിന് ആശ്വാസമാണെങ്കിലും ഉദ്യോഗസ്ഥരുടെ കൺമുന്നിൽ വെച്ച് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നത് ഭരണപരമായ വലിയ പരാജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളിലെ വീഴ്ചയും ജീവനക്കാരുടെ പങ്കും ഇതിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്നു. വി എസ് എസ് സി നൽകിയ റിപ്പോർട്ട് ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എന്ന നിലയിൽ കോടതി എത്രത്തോളം സ്വീകരിക്കുമെന്നതും പ്രധാനമാണ്. ഇന്ത്യൻ തെളിവ് നിയമം അനുസരിച്ച് ശാസ്ത്രീയ തെളിവുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെങ്കിലും പ്രതിഭാഗം ഇതിനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. സ്വർണം രാസവിദ്യയിലൂടെ മാറ്റിയതാണോ അതോ കാലപ്പഴക്കം കൊണ്ട് സ്വാഭാവികമായി കുറഞ്ഞതാണോ എന്ന തർക്കം കോടതിയിൽ ഉയരാം. എന്നാൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയത് ശാസ്ത്രജ്ഞർക്ക് അനുകൂലമായ ഘടകമാണ്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സങ്കീർണമായ കേസുകളിൽ ഒന്നായി മാറുകയാണ്. ഭക്തിയും വിശ്വാസവും പണവും അധികാരവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ കേസിൽ ശാസ്ത്രം സത്യം പുറത്തു കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വി എസ് എസ് സി ശാസ്ത്രജ്ഞന്മാരുടെ മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അന്വേഷണ സംഘത്തിന് കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കും. കപൂർ മോഡൽ അല്ലെങ്കിൽ രാസ മോഡൽ കവർച്ചയിലൂടെ ഭഗവാന്റെ സ്വത്ത് അപഹരിച്ചവർ നിയമത്തിന് മുന്നിൽ വരുമെന്ന് തന്നെ ഭക്തലോകം വിശ്വസിക്കുന്നു. അടുത്ത ഘട്ടത്തിൽ ചെന്നൈയിലെ സ്വർണ്ണപ്പണിക്കാരുടെ മൊഴികളും അന്നത്തെ രേഖകളും എസ് ഐ ടി വീണ്ടും പരിശോധിക്കും. പ്രതികൾക്ക് അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും അന്വേഷണ പരിധിയിൽ വരും. വരും ദിവസങ്ങളിൽ ഈ കേസിൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരാനാണ് സാധ്യത.